എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാർ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. ചുരിദാർ കട്ടിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ അളവെടുത്തിട്ട് എങ്ങനെ ചുരിദാർ കട്ട് ചെയ്യാം എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പാറ്റേൺ, നമ്മുടെ ചുരിദാർ തന്നെ അളവ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് അടയാളം ചെയ്യാമെന്നുള്ളതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ തുണി കേട്ടോ. അപ്പോൾ ഈ ലൈനിങ് തുണിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്നത്. ലൈനിങ് ചുരിദാറാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ അളവ് വെച്ചിട്ട് എങ്ങനെ അടയാളം ചെയ്യുന്നതെന്ന് നോക്കാം തുണിയിൽ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ചുരിദാർ അളവുള്ളത് നിങ്ങൾ ആദ്യം തന്നെ എടുക്കുക. അപ്പോൾ ഞാനിന്ന് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്ന ഈ ചുരിദാർ തുണി എന്ന് പറയുമ്പോൾ ഇത് സെറ്റായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചുരിദാർ തുണി ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഡിസൈനാണ് വരുന്നത്. ബാക്കിലത്തെ ആ ലൈൻ പോലെ വരുന്ന ഒരു ഡിസൈൻ വരുന്നു. ഫ്രണ്ട് പീസ് വരുന്നത് ഈ വലിയ വലിയ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ചുരിദാർ തുണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചുരിദാർ തുണി രണ്ടായിട്ട് നേരെ കറക്റ്റായിട്ട് ഇതാ ഇപ്പോൾ മടക്കി എടുക്കണം. ഞാനിതിപ്പോൾ രണ്ടായിട്ട് മടക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കത് കറക്റ്റായിട്ട് ഒരുപോലെ തന്നെ ഈ ഒരു തുണി നാലായിട്ടിടണേ. അപ്പോൾ ഇതേ നമ്മൾ രണ്ടായിട്ടെടുത്ത തുണി ഇതിപ്പോൾ ഒരേപോലെ തന്നെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസുമാണ് കട്ട് ചെയ്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയെല്ലാം കറക്റ്റായിട്ട് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അളവിനുള്ള ചുരിദാർ എടുത്തിട്ട് ഷോളറിൻ്റെ അവിടം തൊട്ട് താഴോട്ട് അതിൻ്റെ ഇറക്കം നോക്കുക. ഇറക്കം നോക്കുമ്പോൾ ഇതിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ 47 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് ഈ ഒരു ടോപ്പിന്. അപ്പോൾ നമ്മുടെ തുണിയുടെ ഇറക്കം നോക്കുക. ഇറക്കം നോക്കിയിട്ട് 47 ഇഞ്ചിനെക്കാട്ടിലും കൂടുതലുണ്ട് കേട്ടോ ഈ തുണി. അപ്പോൾ നിങ്ങൾക്ക് 47 ഇഞ്ച് ഇറക്കമാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഇറക്കം 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ടോളുക. ഇപ്പോൾ 48 ഇഞ്ച് ഇടുക. അങ്ങനെ ഇറക്കം എടുക്കുമ്പോൾ അങ്ങനെയാണ് വേണ്ടത്. ഞാനിപ്പം അടയാളം എടുത്തിരിക്കുന്ന ടോപ്പ് ഒന്ന് ആ തുണിയുടെ മേളിലേക്ക് വെച്ച് നോക്കിയപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേന് ഏകദേശം ഒരു 4 ഇഞ്ച് അധികം മുന്നോട്ട് കിടപ്പുണ്ട്. അതിനകത്ത് 1 ഇഞ്ച് കുറയും. പിന്നെ ഉള്ളൊരു 3 ഇഞ്ച് അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. ആ ഇറക്കം ഞാൻ എടുക്കുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അടയാളം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ എത്ര ഇറക്കമാണോ അതിനെക്കാട്ടിലും 1 ഇഞ്ചും കൂടെ കൂട്ടിയെടുത്താൽ മതി. കാരണം നമ്മൾ താഴെ തയ്യൽ തുമ്പ് കുറച്ച് പോകും മടക്കി തയ്ക്കുമ്പോൾ, പിന്നെ ഷോൾഡർ മാത്രമേ പോകുള്ളൂ. അത്രയും കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ ടോപ്പിൻ്റെ വണ്ണം എത്ര ഉണ്ടെന്നൊന്ന് അളക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ടോപ്പിൻ്റെ വണ്ണം അളന്ന് കഴിഞ്ഞ് ഇനി നമ്മൾ ഫസ്റ്റ് നിന്ന് നമ്മൾ ആദ്യം അളക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ അകലം ഒന്ന് അടയാളം ചെയ്യണം. ഈ ടോപ്പിൽ കഴുത്തിൻ്റെ അകലം അടയാളം ചെയ്തതിന് ശേഷം നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ട് അതിൻ്റെ ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കുക. ഞാനിവിടെ ഷോൾഡർ അളന്ന് നോക്കിയപ്പോൾ 4.5 ഇഞ്ചുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞാനിവിടെ 5 ഇഞ്ച് എടുക്കുകയാണേ. 5 ഇഞ്ച് എടുക്കുന്നതിൻ്റെ കാര്യം ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പം ഞാൻ കറക്റ്റായിട്ട് 5 ഇഞ്ച് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ 5 ഇഞ്ച് അടയാളം ചെയ്തതിന് ശേഷം നമുക്കിനി നമ്മുടെ കൈക്കുഴി എത്രയുണ്ടെന്ന് നമ്മുടെ അടയാളത്തിൽ നോക്കണം കേട്ടോ. ഇതാ കൈക്കുഴി നോക്കുന്നത് ഇങ്ങനെയാണ്. ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് നേരെ താഴോട്ട് ടേപ്പ് ഇതുപോലെ കറക്റ്റായിട്ട് പിടിക്കണം. അന്നേരം നമുക്ക് എത്ര ഇഞ്ച് താഴോട്ട് നോക്കാം. എന്നിട്ട് ആ ലെവൽ നോക്കിയാൽ മതി. ആ കുഴി ഇങ്ങനെ കൈക്കുഴിയുടെ അങ്ങോട്ട്. അപ്പം ഇതിൽ നോക്കിയപ്പോൾ 8 ഇഞ്ചാണ്. അപ്പോൾ ഓരോരുത്തർക്കും എത്രയാണോ അളവെന്ന് വെച്ചാൽ അതനുസരിച്ച് വേണം വരയ്ക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ടോപ്പിൻ്റെ അളവാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് എന്നാൽ താഴോട്ട് ഞാനിവിടെ 8 ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ വണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെ 42 ഇഞ്ചാണ് വണ്ണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇപ്പം നമ്മൾ സ്ട്രെയിറ്റായിട്ട് ആ കൈക്കുഴി താഴോട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ണമാണ് ഇവിടെ. ആ കൈക്കുഴി താഴോട്ട് വരച്ചതിൻ്റെ നേരെ തന്നെ ടേപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അപ്പം തുണി നാലായിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ 42 ഇഞ്ച് വണ്ണമാണെങ്കിൽ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ 10.5 ഇഞ്ചാണ് അടയാളം ചെയ്യേണ്ടത്. ഇത് തയ്യൽ തുമ്പും കൂടെ എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടുള്ള അളവാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അത് കറക്റ്റായിട്ട് നമ്മൾ 10.5 ഇഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് ആ നേരെ തന്നെ ആ കൈക്കുഴി ഒന്ന് സ്ക്വയർ ആക്കിയിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ടേപ്പ് വെച്ച് അടയാളം ചെയ്യേണ്ട രീതികളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ ടോപ്പ് എടുത്തിട്ട് അതിൻ്റെ അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് ഫസ്റ്റ് നമ്മൾ കഴുത്തിൻ്റെ അകലം അടയാളം ചെയ്യുക, അതിന് ശേഷം ഷോൾഡർ അടയാളം ചെയ്യുക, അതിന് ശേഷം നേരെ കൈക്കുഴി അടയാളം ചെയ്യുക, അതിന് ശേഷം നമ്മുടെ വണ്ണം അടയാളം ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ആ കൈക്കുഴി ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ യു പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൈക്കുഴിയുടെ കാര്യവും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടോപ്പ് എടുത്തിട്ട് കൈക്കുഴിയുടെ അവിടെ തൊട്ട് നമുക്ക് താഴോട്ട് നമ്മുടെ സ്ലിറ്റ് എത്ര താഴ്ചയിലാണ് വന്നേക്കുന്നത് നോക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് 14 ഇഞ്ച് താഴ്ചയാണ് സ്ലിറ്റ് വന്നേക്കുന്നത്. കറക്റ്റായിട്ട് ഇത് ആ കൈക്കുഴിയുടെ അവിടെ തൊട്ട് താഴോട്ട് ഇതുപോലെ നേരെ ടേപ്പ് വയ്ക്കണം. അവിടെ അങ്ങ് നേരെ ഒന്ന് ആദ്യം തന്നെ അടയാളം ചെയ്യണം കേട്ടോ. നമ്മൾ ആ 14 ഇഞ്ചിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് സ്കെയിൽ വെച്ചിട്ട് അത് സ്ട്രെയിറ്റായിട്ട് ആ 14 ഇഞ്ചിൻ്റെ അവിടം വരെ ഒന്ന് ഇതുപോലൊന്ന് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ താഴോട്ടുള്ള അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സ്ലിറ്റിൻ്റെ ആ താഴ്വശത്ത് വരുന്ന ആ വണ്ണം ഒന്ന് ജസ്റ്റ് ടേപ്പ് കൊണ്ട് നോക്കണം കേട്ടോ. നമ്മുടെ ഈ ബോഡി വണ്ണം വരുന്ന ആ സെയിം തന്നെയാണ് സാധാരണ ആ സ്ലിറ്റിൻ്റെ അവിടെ വരുന്നത്. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്തതിന് അങ്ങനെ ഒന്ന് നോക്കണം. അപ്പോൾ ആ ബോഡി വണ്ണം വന്ന ആ സെയിം തന്നെയാണെങ്കിൽ ആ ഒരു വണ്ണം തന്നെ അവിടെ കൊടുക്കണം കേട്ടോ. അതല്ല അവിടെ നോക്കിയിട്ട് അതിൽ കുറവാണെങ്കിൽ ആ ഒരു വണ്ണം കറക്റ്റായിട്ട് അവിടെ അടയാളം ചെയ്യണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് സെയിം തന്നെയാണ്. നമുക്ക് ആ ബോഡി വണ്ണം വന്ന ആ സെയിം തന്നെയാണ് ആ താഴെയും വന്നിരിക്കുന്നത്. 42 ഇഞ്ച്, 42 ഇഞ്ചിൻ്റെ നാലിലൊന്നാകുമ്പോൾ 10.5 ഇഞ്ച്. അപ്പോൾ കറക്റ്റായിട്ട് ആ 10.5 ഇഞ്ച് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷേപ്പ് അടയാളം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ മേളിലാണ് ഷേപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടോപ്പിൻ്റെ ആ ഷേപ്പ് വണ്ണം എത്രയാണെന്ന് കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് ആ ഷേപ്പ് വണ്ണം കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ ടേപ്പ് വെച്ചേക്കുന്നുണ്ടോ, നമ്മുടെ കൈക്കുഴിയുടെ താഴോട്ട് മാറി ആ ഷേപ്പ് വരുന്നിടത്ത് കറക്റ്റായിട്ട് ഞാനിപ്പോൾ ആ ഷേപ്പ് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ കൈക്കുഴിയുടെ അവിടെ നിന്ന് തൊട്ട് ആ ഷേപ്പ് ചരിച്ച് വരയ്ക്കണം. ഇതുകൊണ്ട് ഇപ്പം ഞാൻ വരയ്ക്കുന്നുണ്ട്. ആ കൈക്കുഴിയുടെ അവിടുന്ന് ആ ഷേപ്പ് വരച്ചെടുത്തെന്ന് നേരെ താഴോട്ട് നമ്മൾ ആ സ്ലിറ്റിൻ്റെ അവിടേക്ക് കൊണ്ടുവരികയാണ്. ആ ഷേപ്പ് വരച്ച് ഇത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് വരച്ച് കൊടുത്തതിന് ശേഷം ആ സ്ലിറ്റിൻ്റെ താഴോട്ട് നേരെ നമ്മുടെ സ്കെയിലെടുത്ത് വെക്കണം. ഇങ്ങനെ സ്കെയിലെടുത്ത് നേരെ അങ്ങോട്ട് താഴോട്ട് വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങ് ലെവലായിട്ട് അങ്ങ് താഴോട്ട് വരച്ചോണ്ടാൽ മാത്രം മതി കേട്ടോ. ആ ഒരു ലെവലിൽ തന്നെ ഇതാ താഴോട്ട് ഇതുപോലെ അങ്ങ് വരച്ചാൽ മാത്രം മതി. നമ്മൾ ഈ ചുരിദാറിൽ കഴുത്ത് വെട്ടുന്നില്ല, അതുകൊണ്ടാണ് കഴുത്ത് കറക്റ്റായിട്ട് അടയാളം ചെയ്യാത്ത. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ കഴുത്തിൻ്റെ അകലം നമ്മൾ 2 ഇഞ്ച് അകലം ഞാൻ ഇട്ടിരുന്നത്. പിന്നെ ഷോൾഡർ കറക്റ്റായിട്ട് അടയാളം ചെയ്തത്. അവിടുന്ന് നേരെ ഇതാ കൈക്കുഴി വരച്ചിരിക്കുന്നത്. കൈക്കുഴി ഇതാ നമ്മളകത്ത് നിർത്തി ഒരു യു പോലെ വരച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള വണ്ണം നേരെ നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴോട്ട് ഇതാ സ്ലിറ്റ് വരുന്ന ഭാഗവും കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷേപ്പ് വരുന്നിടമൊക്കെ ഞാൻ കാണിച്ചത് കണ്ടോ, സ്ലിറ്റ് വരുന്നിടം അവിടെയാണ്. അപ്പോൾ അതിന് ശേഷം ആ സ്ട്രെയിറ്റായിട്ട് താഴോട്ട് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പ രീതിയിൽ നമ്മൾ ചുരിദാറിൽ നമ്മുടെ അളവ് വെച്ചിട്ട് അടയാളം ചെയ്യുന്ന ഈ ഒരു രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്നും വേണ്ട, ഇതൊക്കെ ഭയങ്കര ടെൻഷനാണെന്ന് തോന്നുകയാണെങ്കിൽ ഇനി വേറൊന്നും ചെയ്യാനില്ല. ഞാൻ ഇതിലും എളുപ്പമുള്ളൊരു വഴി നിങ്ങൾക്ക് മിഷൻ ചവിട്ടാൻ മാത്രം അറിയാവുന്നവർക്ക് വേണ്ടി കാണിച്ചു തരാം. നമ്മുടെ ചുരിദാർ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് ഈ ടേപ്പും അടയാളം ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതി ഞാൻ ഇനി കാണിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ആ അടയാളം ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊന്ന് ചെയ്ത് കാണിച്ചതാണ്. ഇനി നമ്മുടെ ലൈനിങ് എടുക്കുക. അപ്പോൾ ഇത് 2 മീറ്റർ ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ആ ലൈനിങ് ഇതാ 2 പീസായിട്ട് മടങ്ങിയിരിക്കുകയാണ്. അതിപ്പോൾ ഞാനിതാ നിവർത്തിട്ട് നമ്മുടെ ലൈനിങ് 2 പീസാണ്. ഇത് ഇനി നമുക്കൊന്ന് നാലായിട്ട് മടക്കിയിടണം കേട്ടോ. നാലായിട്ടെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് അങ്ങ് നാലായിട്ട് മടക്കിയിടേണ്ട. നമ്മുടെ ചുരിദാറിന് എത്രത്തോളം വണ്ണം വേണോ അതിനനുസരിച്ചാണ് ഞാനിവിടെ ആ ലൈനിങ് മടക്കിയിടുന്നത്. ഫുള്ളായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് മുന്നോട്ട് കിടക്കുന്ന തുണി അത്രയും കട്ട് ചെയ്ത് പിന്നെ വേസ്റ്റായി പോകും. നമ്മുടെ വണ്ണത്തിനനുസരിച്ച് തുണി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും തുണി നമുക്ക് വേസ്റ്റാകാതെ കിട്ടും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വണ്ണത്തിനനുസരിച്ച് വേണം നമ്മുടെ ലൈനിങ് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ നാലായിട്ട് ഒരുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ കിടക്കുന്ന നമ്മുടെ ചുരിദാറിൻ്റെ തുണിയാണ്. അത് നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ അടയാളം ചെയ്ത് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ സങ്കല്പിച്ചാൽ മതി, ചുരിദാർ തുണി നാലായിട്ട് മടക്കിയിട്ടു അതിൻ്റെ മുകളിൽ ലൈനിങ്ങും അതേപോലെ തന്നെ ആ വണ്ണത്തിനനുസരിച്ച് ലൈനിങ്ങും മടക്കിയിട്ടെന്ന് ചിന്തിക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അളവെടുക്കുക. ഇപ്പം നമ്മൾ അളവ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ചിന്തിക്കുക, തുണി മാത്രം ഇട്ടു എന്ന് ചിന്തിക്കുക. അതിനുശേഷം നമ്മുടെ ചുരിദാർ അളവിനെടുത്തത് അത് നാലായിട്ട് മടക്കുക. നമ്മുടെ ചുരിദാർ നാലായിട്ട് മടക്കിയിട്ട് ആ തുണിയുടെ മുകളിലേക്ക് കറക്റ്റായിട്ട് വെക്കുക. ഇതാ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു രീതിയാണ് തീർച്ചയായിട്ടും എളുപ്പം നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതി കേട്ടോ. മറ്റേ നമ്മൾ അളന്നു വരച്ചു ഈ ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു രീതിയാണ് ഏറ്റവും എളുപ്പം. നമ്മുടെ അളവിനുള്ള ചുരിദാർ ഇതാ നാലായിട്ട് മടക്കി ആ തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇടുക. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ കൈക്കുഴിയുടെ അവിടെ തൊട്ട് ഇതാ താഴോട്ട് ഇപ്പം ഞാൻ അടയാളം ചെയ്യുന്നുണ്ടോ ഇതേപോലെ തന്നെ താഴോട്ട് അടയാളം ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ അളവിനെക്കാട്ടിലും കുറച്ചുകൂടെ മുന്നോട്ടിട്ട് അടയാളം ചെയ്തോളുക. നമ്മൾ അളവ് വെച്ചിട്ട് അടയാളം ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യുക. കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റായിരിക്കും. കറക്റ്റ് അടയാളം വെച്ചിട്ട് അത്രയും തന്നെ എടുക്കല്ല, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ അകലത്തിൽ വേണം അടയാളം ചെയ്യാൻ. അങ്ങനെ കറക്റ്റായിട്ട് ഇത് ആ ഷേപ്പ് വരെ ഞാൻ അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കൈക്കുഴിയുടെ അവിടെ മാത്രം ഇത് ആ മേളിലൊന്ന് പോയിൻ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ സ്കെയിലൊന്ന് എടുക്കാം. സ്കെയിൽ എടുത്തിട്ട് അത് താഴോട്ടൊന്ന് സ്ക്വയർ ആക്കാം കേട്ടോ. സ്ക്വയർ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഒരു യു പോലെ വരച്ചു കൊടുക്കാം. കൈക്കുഴി മാത്രം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ അടയാളം വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേനും ആ കൈക്കുഴി കറക്റ്റ് ആകത്തില്ല കേട്ടോ. ശേഷം ഇതാ സ്ലിറ്റിൻ്റെ അവിടുന്ന് താഴോട്ട് ഇതാ സ്ട്രെയിറ്റായിട്ട് ഇതുപോലെ അങ്ങ് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടയാളം വെച്ച് ചെയ്യാനാണെങ്കിൽ നമുക്ക് വളരെ ഈസിയാണ് കേട്ടോ. ചുരിദാർ വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് എളുപ്പ രീതി ഇതാണ് കേട്ടോ. നമ്മുടെ അടയാളം വെക്കുക, അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിക്കേ, കറക്റ്റായിട്ട് കൈക്കുഴി വരച്ചു, ഷേപ്പ് വരച്ചു, സ്ലിറ്റിൻ്റെ അവിടെ വന്നിട്ട് നേരെ താഴോട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ചു. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് ചുരിദാർ തുണിയും ലൈനിങ്ങും കൂടെ ഇട്ട് ഒരുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും ഒരേപോലെ തന്നെ ഫ്രണ്ടിലെയും ബാക്കിലെയും ഒരുപോലെ തന്നെ ഈ ഒരൊറ്റ കട്ടിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ചുരിദാർ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതി കേട്ടോ. ഇതിനകത്താകുമ്പോൾ ടേപ്പോ അളക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അളവ് വെച്ചിട്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതലിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ചുരിദാർ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കൊണ്ട് അത് ആ സ്ലിറ്റ് വരുന്നിടത്ത് ഒന്ന് ഇതുപോലൊന്ന് പോന്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് സ്ലിറ്റ് തയ്ക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ലൈനിങ് എടുത്തിട്ട് അതൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ മേൾ വശം ഓപ്പൺ അല്ലല്ലോ, അവിടെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അപ്പോൾ അത് ആ ചുരിദാറിൻ്റെ അതേപോലെ തന്നെയാണ് രണ്ട് പീസാക്കി എടുക്കണം കേട്ടോ. അത് ആ ഷോൾഡർ വരുന്ന ഭാഗത്ത് ഓപ്പൺ അല്ല, അതൊന്ന് ഓപ്പൺ ചെയ്താക്കണം. അപ്പോൾ ചുരിദാർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കഴുത്തടയാളം ചെയ്തിട്ടില്ല, കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കഴുത്ത് വെട്ടിയെടുക്കുന്നത് നമ്മൾ സ്റ്റിപ്പിലാണ്. സ്റ്റിപ്പിൽ കഴുത്ത് വെട്ടിയിട്ട് ഈ ചുരിദാറിൽ തയ്ച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ തയ്ക്കുന്ന വീഡിയോ നാളെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ചുരിദാർ വെട്ടിയതിൻ്റെ ബാലൻസ് തുണിയാണിത് കേട്ടോ. അപ്പോൾ ആ തുണി നമുക്ക് ഈ ചുരിദാറിൻ്റെ കൈ ഫുൾ കൈ വരുന്നവർക്ക് ഈ കൈയുടെ സെൻറ്ററിൻ്റെ അതിലെ കൂടെ ഒരു കട്ടിങ് വരും. അങ്ങനെ ഈ തുണി നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്ക് ചുരിദാറിൻ്റെ രണ്ട് കൈയും വെട്ടിയെടുക്കാം. അതിനുള്ള തുണി നമ്മൾ ഒരുപോലെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അളവെടുക്കണം കേട്ടോ. നമ്മുടെ ചുരിദാർ അതിൻ്റെ കൈ ഒന്ന് എത്രത്തോളം ഇറക്കം ഉണ്ടെന്നൊന്ന് ആദ്യം ഒന്ന് അളന്ന് നോക്കണം കേട്ടോ.
അളന്ന് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് നമുക്ക് തുണിയിൽ അടയാളം ചെയ്യണം. ഇങ്ങനെയാണ് കൈ അളക്കുന്നത് കേട്ടോ. ഈ കൈ തന്നെ അങ്ങോട്ട് പാറ്റേണായിട്ട് എടുത്ത് വെച്ചിട്ട് അതുപോലെ അങ്ങ് വെട്ടിയെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് അളവ് കാണിക്കുകയാണ്. അപ്പോൾ അത് താഴോട്ട് നമ്മൾ ഇറക്കം എടുക്കുക. ഇറക്കം എത്രയാണോ, ഇപ്പോൾ ഒരു 15 ഇഞ്ചാണെങ്കിൽ അതിനകത്ത് 1 ഇഞ്ചും കൂടെ കൂട്ടിയെടുത്തോളൂ. ആ 16 ഇഞ്ച് എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ആ കറക്റ്റായിട്ട് 16 ഇഞ്ച് തന്നെ അടയാളം ചെയ്യണം. അങ്ങനെ ഞാനിവിടെ 16 ഇഞ്ച് ഇറക്കമാണ് എടുത്തേക്കുന്നത്. നമുക്ക് 15 ഇഞ്ച് മതി. അതിനകത്ത് 1 ഇഞ്ച് ഞാൻ കൂട്ടിയെടുത്തിരിക്കുകയാണ്. സ്കെയിൽ വെച്ച് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ടുണ്ട്. അത്ര ഇറക്കം മതി. ഇനി നമ്മുടെ കൈയുടെ മേൽവശം അവിടെ നമുക്ക് എത്രത്തോളം കൈക്ക് വണ്ണം വേണം എന്നുള്ളതാണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൈക്കുഴി എടുത്ത വണ്ണം തന്നെയാണ് നമ്മൾ കൈക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മൾ 8 ഇഞ്ചായിരുന്നു കൈക്കുഴി എടുത്തത്. ആ സെയിം തന്നെ മേളിൽ 8 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് തൊട്ട് താഴോട്ടൊരു 4 ഇഞ്ച് ഇറക്കത്തിൽ ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ചരിച്ച് കൈക്കുഴി വരയ്ക്കാനുള്ള അതാണ് അടയാളം ചെയ്യുന്നത്. ആ 4 ഇഞ്ച് അടയാളം ചെയ്തെടുത്തേക്ക് അതിൻ്റെ നേരെ തന്നെ കറക്റ്റായിട്ട് ആ ഒരു 8 ഇഞ്ച് അടയാളം ചെയ്യണം കേട്ടോ. മനസ്സിലായോ കൂട്ടുകാർക്ക് എന്താണ്? ആദ്യം നമ്മൾ സ്ട്രെയിറ്റായിട്ട് നമ്മൾ 8 ഇഞ്ച് അടയാളം ചെയ്ത് അതിൻ്റെ തൊട്ട് താഴോട്ടൊരു 4 ഇഞ്ച് ഇറക്കി അടയാളം ചെയ്ത് 4 ഇഞ്ച് അടയാളം ചെയ്തത് കറക്റ്റായിട്ട് ആ 8 ഇഞ്ച് വണ്ണം ഉണ്ടോയെന്ന് നോക്കണം. ആ 8 ഇഞ്ച് വണ്ണത്തിലേക്കാണ് ആ ചരിച്ച് മേളിൽ നിന്ന് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ചരിച്ച് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചായച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ എടുക്കുക. ചുരിദാർ എടുത്തിട്ട് കൈയുടെ താഴത്തെ വണ്ണം എത്രയുണ്ടെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടേപ്പ് എടുക്കണം. ടേപ്പ് എടുത്തിട്ട് അത് അളന്ന് നോക്കുകയാണ്. അപ്പോൾ കാണിക്കുന്ന 6 ഇഞ്ചാണ്. 6 ഇഞ്ചാകുമ്പോൾ അത് നേരെ നുറുക്കുമ്പോൾ 12 ഇഞ്ചാണ്. അത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ 12 ഇഞ്ച് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 6 ഇഞ്ച് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അപ്പോൾ ഇതും അളവ് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് അളക്കുന്ന രീതി ഈ ഒരു രീതിയിലാണ് ഞാൻ അളന്നെടുക്കുന്നത് കൈയൊക്കെ വെട്ടുന്ന സമയത്ത്. ഇനി നമ്മുടെ പാറ്റേൺ വെച്ചിട്ടാണ് കേട്ടോ നമ്മളങ്ങ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അതിന് ശേഷം ഇതാ ആ മേളിൽ നിന്ന് കറക്റ്റായിട്ട് ആ ഒരു 6 ഇഞ്ച് വരച്ചിടത്തേക്ക് ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്നും നോക്കാനില്ല, നേരെ കൈ വെട്ടിയെടുക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് അളവ് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി നമ്മുടെ അളവ് പാറ്റേൺ ഒന്ന് വെച്ച് നോക്കാം. നമ്മുടെ കൈ തന്നെ ഒന്ന് എടുത്ത് വെച്ചിട്ട് കൈ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ കൈ എടുത്ത് ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കുക. ഇനി നമ്മൾ അടയാളം ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചു. തുണി നാലായിട്ടിട്ടു. നാലായിട്ടിട്ടതിന് ശേഷം നമ്മുടെ കൈയുടെ അടയാളം എടുത്ത് ഇതുപോലെ അങ്ങ് വെക്കുക. വെച്ചതിന് ശേഷം ആ കൈയുടെ കൂടുതലായിട്ടും കുറച്ചുകൂടെ തുണി മുമ്പോട്ടിട്ട് അടയാളം ചെയ്തതിന് ശേഷം അങ്ങ് വെട്ടിയെടുത്താൽ മതി. ഇപ്പം നമ്മൾ കൈക്കുഴി 8 ഇഞ്ച് വണ്ണം അളന്നു, കൈയുടെ ഇറക്കം അളന്നു, കൈയുടെ താഴത്തെ ആ ഒരു വണ്ണം എത്ര അടയാളപ്പെടുത്തി, ഇതെല്ലാം അടയാളപ്പെടുത്തി ആദ്യം അടയാളം ചെയ്തല്ലോ. അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ പാടുള്ളവർക്കാണ് ഈ ഒരു നമ്മുടെ പാറ്റേൺ തന്നെ എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് കൈ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ഈ രണ്ട് രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. നമുക്ക് അടയാളം ചെയ്യേണ്ട രീതി ഞാൻ ആദ്യം കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ കൈ എടുത്ത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതും കാണിച്ചു തന്നു.
അപ്പോൾ ഞാനിവിടെ അടയാളം ചെയ്തത് താഴെ കിടപ്പുണ്ട് അടയാളം. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ കൈ തന്നെ വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ തുണി മുന്നോട്ട് കിടപ്പുണ്ട്. ഇപ്പം അടയാളം ചെയ്തതൊക്കെ കറക്റ്റ് തന്നെയാണ്. നമ്മൾ പാറ്റേൺ വെച്ച് വന്നപ്പോഴും നമ്മുടെ അടയാളമായിട്ട് ഒരു വ്യത്യാസമൊന്നുമില്ല, കറക്റ്റാണ്. അപ്പോൾ ചുരിദാറിൻ്റെ കൈയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ നാളെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കട്ടിങ് വീഡിയോ കണ്ട കൂട്ടുകാരെല്ലാം നാളെയും സ്റ്റിച്ചിങ് വീഡിയോ കാണുന്ന. ചുരിദാർ വളരെ നീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നാളെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ചുരിദാറിൽ കട്ടിങ് വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.